നമ്മളിങ്ങനെ ഇന്ന് ലഡാക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് നമ്മൾ ലഡാക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഇപ്പൊ നല്ല പച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിക്കണം കേട്ടോ. അതിന്റെ തൊട്ട് മേലേക്ക് ഒന്ന് നോക്കി ഫുള്ള് മരുഭൂമിയാണ്.
വെച്ചാൽ മാഗ്നറ്റ് ഹിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മലയിൽ കാന്തിക ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് കാറിൽ കെട്ടാനുള്ളത്, നമ്മുടെ കാറിൽ താറിൽ കെട്ടാനുള്ളത്. ഇവിടെ നോക്കി ഒരു ലോഡ് സാധനം എടുത്തിട്ടുണ്ട്. ടിബറ്റൻ ഫ്ലാഗ് ഒരു ലോഡ് എടുത്തിട്ടുണ്ട്. ഇതാണ് Leh market. Leh market night ലൈഫാണ് ഇവിടെ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം ഇന്നലെ നിങ്ങൾ നമ്മളവിടെ വന്ന് നിന്നൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇവിടെ നോക്കി എല്ലാവരും നിൽക്കുന്നുണ്ട്.
അതെ,
അമ്മയൊക്കെ നോക്കി സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മള് ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാല് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലഡാക്കിൽ വന്നപ്പോഴും നമ്മൾ പോണ വഴിക്ക് നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലമാണ് നമ്മുടെ ഇവിടെ ടൈഗർ ഹിൽ വ്യൂ.
ടൈഗർ ഹിൽ വ്യൂ
അപ്പൊ എന്ന് വെച്ചാല് വേറെ എങ്ങുമല്ല, എന്ന് വെച്ചാല് നമ്മുടെ കാർഗിൽ വാർ മ്യൂസിയം ഇല്ലേ, കാർഗിൽ വാർ മ്യൂസിയം നമ്മൾ ലഡാക്കിലേക്ക് പോണ വഴി ഈ വഴിയേ പോകാൻ പറ്റുള്ളൂ.
കാർഗിൽ
അപ്പൊ എന്ന് വെച്ചാൽ ഈ വഴി പോകുമ്പോ ആർക്കെങ്കിലും സ്റ്റേ എടുക്കുന്നുണ്ടെങ്കിൽ ധൈര്യപ്പെട്ട് ഇങ്ങോട്ടേക്ക് പോരട്ടാ. പക്ക ആരും നമ്മൾ
പക്കയാണ് ട്ടാ. ഫുള്ള് നീറ്റുമാണ്, നല്ല ക്ലീനുമാണ്. പിന്നെ അത്
ആളിവിടെ അടുത്തന്നെ നിക്കണ്ട്, വീഡിയോയിൽ വരൂല.
അതെ
വീഡിയോ വരില്ല. അതെ
ഇവിടെ ഞങ്ങളുടെ അരിയത്തന്നെ നിക്കണ്ട്, ഞങ്ങളുടെ വീഡിയോ ഒക്കെ
അറിയത്ത്
അതെ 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 അപ്പോൾ
എടുത്തിട്ടുണ്ട് ഇപ്പണ്ട്.
ആൾക്ക് വരാൻ ഇഷ്ടമില്ല.
അതെ അതെ അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഈ വഴി വരുമ്പോ വെച്ചാൽ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് വന്ന ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ പറഞ്ഞാൽ മതി.
ഗോപകുമാർ അങ്ങനെ വിളിക്കണത്.
ഗോപകുമാർ എന്ന് പറഞ്ഞാൽ മതി. ഗോപകുമാർ സർഫസ് ബായ് എന്ന് പറഞ്ഞാൽ മതി. സർഫസ് ബായ് എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ ഗോപകുമാറിന്റെ വീഡിയോ കണ്ടിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ മതി കേട്ടാ.
പക്കേട്ട പുള്ളി അടിപൊളിയാണ്.
അടിപൊളിയാണ്. അപ്പൊ
പിന്നെ രാവിലെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് കാണുകയും ചെയ്യാം, കാർഗിൽ മ്യൂസിയം കാണുകയും ചെയ്യാം.
ആ കാണുകയും ചെയ്യാം, നല്ല പെരുമാറ്റം, പേടിക്കാതെ ഇവിടെ വണ്ടിയൊക്കെ വെക്കാം.
അതെ അതെ, സേഫാണ് നമ്മുടെ വണ്ടി, സേഫാണ്. പിന്നെ എല്ലാം കൊണ്ട് സേഫാണ്. നമ്മൾ ഒരു പ്രാവശ്യം സേഫായിട്ട് പേരാണ് നമുക്ക് കറക്റ്റ് ഈ ടാർഗറ്റ് ഇങ്ങോട്ട് തന്നെ വന്നത്. പക്കയായിരുന്നു അല്ലേ? അപ്പൊ അതെ,
പിന്നെ ഇവിടെ തന്നെ കടയും ഉണ്ട് കേട്ടോ. നമ്മുടെ വെള്ളവും സാധനങ്ങളൊക്കെ
എല്ലാ
വെള്ളവും സാധനങ്ങളൊക്കെ
കുറച്ച് മേടിച്ചിട്ടുണ്ട്.
സാധനങ്ങളും വാങ്ങിക്കണം.
കണ്ട സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ
അത് നമ്മുടെ നാട്ടിലെ പ്രൈസ് തന്നെയുണ്ട്, കൂടുതൽ പ്രൈസ് ഒന്നുമില്ല.
ബ്രെഡ് മാഗിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഞങ്ങൾ.
അത് തന്നെ, അതെ അതെ, ചീപ്പ് റേറ്റ് ആണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ, നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോയാണ്.
അതെ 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 അതെ. പുള്ളിയാണാ പോണത് കണ്ട, പുള്ളിയാണാ പോണത്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനിയുള്ള നമ്മുടെ യാത്രയിലുള്ള വീഡിയോസ് നമുക്ക് ഇനി കാണാം. നമുക്ക് പോയാലോ? ഓക്കെ, ഇവിടെ ടൈഗർ എന്നാണ്, ടൈഗർ ഹിൽ വ്യൂ എന്നാണ് ഇതിന്റെ പേര്.
ആ പോവാ.
അപ്പൊ ഈ വഴി പോകുമ്പോൾ ആരെന്ന് വെച്ചാൽ കോൺടാക്ട് ചെയ്യുക.
റെസ്റ്റോറന്റും കൂടെയാണ് കേട്ടോ, റൂമുണ്ട്, റെസ്റ്റോറന്റ്.
അതെ അതെ. അപ്പൊ നമുക്കിനി പോയാലോ? അപ്പൊ നമുക്ക് പോവാം. ബാക്കി വിശേഷങ്ങൾ പോണ വഴിക്ക് കാണാം.
നമ്മളിങ്ങനെ ഇന്ന് ലഡാക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് നമ്മൾ ലഡാക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കിട്ടില്ല വഴി ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് നല്ല സ്ഥലത്തിലേക്ക് കയറിക്കൊണ്ട് പിന്നെ ഇറങ്ങുമ്പോ പഴയ റോഡ് ഒരു പ്രത്യേക പിന്നെ അപ്പൊ തന്നെ മാറുന്നു.
നമ്മുടെ നാട്ടിലെ റോഡൊക്കെ പോലെ.
പിന്നെ തന്നെ ഇപ്പുറം കൊക്കോന്, പിന്നെ നേരെ നിലത്തിൽ കൂടെ പോണ്. എന്താണ് സംഭവം?
പിന്നെ ചിലയിടത്ത് മഞ്ഞാണെങ്കിൽ ചിലയിടത്ത് പച്ചപ്പ് കാട്, ചിലയിടത്ത് ഇപ്പൊ ഞങ്ങൾ പോണ വഴിയിൽ മണല് മാത്രമേ ഉള്ളൂ. എന്നിട്ട് മരുഭൂമി കൂടെ പോണ പോലെയാണ്.
അതെ, ഹോണടിക്കാൻ.
മണല് ഓടിക്കേ.
വരുന്നുണ്ട്.
അതെ.
ഇങ്ങനെ നോക്കിയിരിക്കണ ഹോണടി.
ഇന്നലെ തുടങ്ങി ഇരിപ്പാണ്ടത് ഇതിങ്ങനെ ഇങ്ങനെ തുഞ്ചത്തൊന്നിരിക്കും.
ഞങ്ങളിപ്പോ മൂന്ന് ഡ്രൈവർമാരാണ് ഇതില്.
ഹോണടി. അപ്പൊ ഇൻഡിക്കേറ്റർ മതി, അപ്പുറത്ത് ഇൻഡിക്കേറ്റർ ഇട്ട് അവിടെ നോക്ക്, ഇവിടെ നോക്ക്.
സംഭവം എന്ന് വെച്ചാൽ ഉഷാറാണ്ടാ. എന്നുവെച്ചാല് കുറെ പേരൊക്കെ ചോദിച്ചായിരുന്നു താറും കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റുമോ, താറും കൊണ്ട് യാത്ര പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. കുഴപ്പമില്ല.
ഇന്നലെ വന്നതിലും നല്ല വഴിയാണല്ലേ സുധീന്ന്?
അതെ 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 അതെ.
ആ ഇന്നലെ വന്നേനേലും കുറച്ചുകൂടെ റോഡൊക്കെ.
ഇന്നലെ ഇത്തിരി ടെൻഷൻ അടിച്ച ഇതായിരുന്നു ഇഷ്ടംപോലെ.
പിന്നെ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴികൾ നമുക്ക് ഓടിക്കാൻ പറ്റണാണെങ്കിലും നല്ല ബ്ലോക്ക് കിട്ടിയായിരുന്നു. അപ്പൊ നമ്മൾ ഈ പൊക്കത്തിൽ കേറുമ്പോ ഇങ്ങനെ ബ്ലോക്ക് കിട്ടുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ടെൻഷൻ ആവും. പിന്നെ കൂടുതലും ആ ടാങ്കർ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്.
അതിലെ വന്നത് നിസ്സാര വണ്ടിയല്ല, ലോറികളാണ് വന്നത്.
വേറൊരു കാറ് പോലും നമുക്ക് കണ്ണി കാണാനുണ്ടായില്ല. എനിക്ക് തോന്നുന്നു അവരുടെ വല്ല സമയമായിരിക്കും, നമ്മൾ കയറിയ ആ ഒരു ടൈമിൽ അവരിറങ്ങണ സമയമായിരിക്കും.
അത് തന്നെ കണ്ണും അടച്ചപ്പോഴും പെട്ടെന്ന് തീർന്നു പോയത്.
ആ പെട്ടെന്ന് എവിടെ നിന്ന് വന്ന് ഇപ്പൊ ഞാൻ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കണായിരുന്നു, എന്നാലും ആ ടാങ്കറുകളൊക്കെ എവിടെന്നാ വന്നത്? പക്ഷെ ഇവിടെ ഇത്ര നേരമായിട്ടും ടാങ്കറുകളുടെ ഒരു കൂട്ടം പോലും കണ്ടിട്ടില്ല.
ഇവിടെ കാറുകളാണല്ലേ കാണുന്നത്, കാറും ടൂ വീലറും.
ആ ഇവിടെ കാറുകള് സമാധാനമായിട്ടുള്ള ഒരു വഴി, അധികം ആരും ഇല്ലാത്ത വഴി.
അതെ. ഇപ്പൊ നമ്മ എന്താണ് നമ്മുടെ
എന്നാ നമ്മ കേറി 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 പൊക്കോണ്ടിരിക്കയാണ്.
കാർഗിലിന്ന് നേരെ
ആ
ഇവിടെ
ലഡാക്കിലേക്ക് പോണ റൂട്ടിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. കണ്ട് നമ്മൾ അവിടെ ചെന്നിട്ട് അവിടെ നേരെ ഇന്ന് പോകൂല, ഇന്ന് അവിടെ എത്തും. ഇന്ന് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് ഗർത്തുങ്കില പോകും. ഡെസ്റ്റിനേഷൻ ഗർത്തുങ്കില പോവും.
നാളെ
അവിടെ നിന്ന് എങ്ങനെ നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. കുറച്ച് കാര്യങ്ങളും കൂടി അവിടെ കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പുറകെ പുറകെ വഴിയെ വഴിയെ കാണിക്കാം. അവിടെ ചെന്ന് പ്ലാൻ ചെയ്യാനുണ്ട് കുറച്ച് കാര്യങ്ങൾ.
ഉം.
അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇവിടുത്തെ പുറത്തെ കാഴ്ചകൾ കുറച്ച് കാണിച്ചു തരാം.
പുറത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാട്ടാ. ദേ ഇതുമാതിരിയാണ് പുറത്തെ റോഡുകള്.
ഇത് ഇപ്പുറ സൈഡിൽ പച്ചപ്പ്, ഇപ്പുറ
ആ അതെ, ഇവിടെ ഇപ്പൊ നല്ല പച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിക്കണം കേട്ടാ. അതിന്റെ തൊട്ട് മേലേക്ക് ഒന്ന് നോക്കി ഫുള്ള് മരുഭൂമിയാണ്. ഇപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ പിന്നെയും ഒന്ന് രണ്ട് മരങ്ങളൊക്കെ കാണലുണ്ട്. നേരത്തെ ഒന്നും ഒട്ടും മരങ്ങളാ ഒന്നും കാണുന്നുണ്ടായില്ല. അത് കണ്ട
ഒരു കുഞ്ഞു ഗ്രാമമാണിത്.
ആ കുറച്ചിങ്ങനെ പണി നടക്കണ വീടുകളും ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ആളുകള് വീട്ടിലൊക്കെ നടക്കണൊക്കെ ഉണ്ട്. ഇങ്ങനെ എന്തോ എല്ലാ വീടുകളും പണിയണം മാതിരി തോന്നുന്നു ഇവിടെ.
ഇവിടെ എന്തോ
എന്തൊക്കെയാണ് ഇവിടെ നടക്കണേന്ന് അറിയാൻ പാടില്ല അല്ലേ?
ഇവിടെ സിമെന്റും കൊണ്ടല്ല വീട് പണിയണ, ചുടുകട്ട,
ആ ചുടുകട്ടയാണോ?
ഇത് കളിമണ്ണ, അങ്ങനത്തെ ഒരു സംഭവം കൊണ്ടാണ്.
എന്തുണ്ട് കളിമണ്ണ. ആ എനിക്ക് തോന്നുന്നു ഈ മണ്ണ് തന്നെ എടുത്ത് പണിയണാണ് തോന്നണ ഇവര്.
ഇത് കഴിഞ്ഞിട്ടാ പരിപാടി കഴിഞ്ഞതേ.
ഇത് കണ്ട മരുഭൂമി മതി.
ഇവിടെ സ്ഥലം കഴിഞ്ഞ് ഇപ്പൊ ഇത് തുടങ്ങണം ഇവിടെ
ഈ സൈഡ് നോക്കി, ഈ സൈഡ് നോക്കി, ഇലകളും പച്ചപ്പും.
പച്ചപ്പ്.
എന്താണ് ഇവിടുത്തെ ഒരു, എന്താണ് ഇതിന്റെ ഒരു പ്രതിഭാസം എന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഇനിയിപ്പ ഇനി ഒരു മരുഭൂമിയിലേക്ക് കയറും.
ഇങ്ങനെ വള
പിന്നെ ഇനി കുറച്ചു നേരം കഴിഞ്ഞാൽ പിന്നെ വീടൊന്നും നോക്കണ്ട, വീടുകളൊന്നും കാണൂല.
ആ ഒരു കുറച്ച് ഏരിയയിലൊരു കുറച്ച് വീടുകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീടുകൾ കുറെ നേരത്തേക്ക് ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വീടുകളുടെ ഒരു സ്ഥലം വരും, ആളുകളെ കാണും, വണ്ടികൾ കാണും, അങ്ങനെയൊക്കെയാണ്. എന്തൊക്കെയോ ആണ് ഇവിടെ നടക്കുന്നത്.
അതെ,
ഈ ഒരു ഏരിയയിൽ വന്നപ്പോഴാണ് വീടുകൾ മൊത്തം പണിയണത് പോലെ തോന്നണത്. കണ്ടത് ഈ വീട് മൊത്തം പണിതുകൊണ്ടിരിക്കണ പോലെ തോന്നണം.
ഇന്നലെ കണ്ടത് മുഴുവൻ കല്ലിന്റെ മലയായിരുന്നു, ഇതിപ്പോ മണ്ണിന്റെ മല.
ആ മണ്ണിന്റെ മല.
കുറച്ച് മുന്നേ കൂടെ കല്ലിന്റെ മലകൾ ഉണ്ടായിരുന്നു. അത് പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചല്ല എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കാഞ്ഞത്.
അതെ, ഇനി വ്യത്യസ്തമായ എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ കാണിച്ചു. ഹലോ, അപ്പൊ നോക്കി നമ്മൾ കുറെ ഓടി ഇങ്ങോട്ട് പോന്നിട്ടാ എല്ലാം ഒറ്റ വഴിയാണ്, വേറെ ഒന്നും സാധനം കാണിക്കാനാ ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ കുറെ ഓടിക്കഴിഞ്ഞ ശേഷം നമ്മൾ ലഡാക്ക് ലേ എത്തണേക്ക് തൊട്ട് മുന്നേയാണ് വണ്ടി നിർത്തിയേക്കണത്. അവരൊന്നും ഇറങ്ങിയിട്ടില്ല, അവരവിടെ ഭയങ്കര കാറ്റും ഒരു ഇതിലൊക്കെ നിൽക്കുകയാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ സംഭവം കാണിച്ചുതരാം, ഞങ്ങൾ നിൽക്കണ സ്ഥലം കാണിച്ചുതരാം എന്താണ് സംഭവം എന്ന്. ഇത് കണ്ട മാഗ്നറ്റ് ഹിൽ എന്നാണ് ഇതിനെ പറയണത്. സംഭവം എന്ന് വെച്ചാൽ മാഗ്നറ്റ് ഹിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മലയിൽ കാന്തിക ശക്തി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിലിവിടെ ചെറുതായിട്ട് ഇങ്ങനെ എന്തെങ്കിലും കോയിനൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ അനങ്ങും അങ്ങനെയൊക്കെ പറയണത്. പക്ഷെ അങ്ങനെ സംഭവം ഇട്ട് നോക്കിയിട്ടൊന്നും ആവണില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടെന്തോ പ്ലെയിനാ ഹെലികോപ്റ്റർ എന്തോ പോയപ്പോ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ അവിടെ മാഗ്നറ്റ് ഇങ്ങനെ പിടിച്ചു വെക്കാൻ നോക്കിയിട്ടുണ്ട്, അങ്ങനെ എന്താണൊക്കെയാണ് പറയണത്. കേട്ടറിവ് അങ്ങനെയാണ്, പറഞ്ഞു കേട്ടേക്കണ അങ്ങനെ തന്നെയാണ്. കണ്ടോ ഇവിടെ വണ്ടികളൊക്കെ ഉണ്ട്, റൈഡ് നേരെ കയറി അങ്ങോട്ട് പോകാൻ പറ്റും, അവിടെ വരെയൊക്കെ പോകാൻ തോന്നുന്നു. അപ്പൊ അങ്ങനെ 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 കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ട കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ സംഭവം കടകളും കാര്യങ്ങളും അവിടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, അവരതിൻ്റെ അകത്തുണ്ട്. വേണ്ട ഇവിടെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. ഇവിടെ ടിബറ്റൻ ഫ്ലാഗിൻ്റെ ഒക്കെ കടകളൊക്കെ ഇല്ലേ, അത് നമുക്ക് വഴിയെ വഴിയെ മേടിക്കാം. വഴിയെ നമുക്ക് ഇവിടെ ഉണ്ട് കടയിലുണ്ട് സാധനങ്ങൾ, നമുക്ക് അവിടെ ചെന്ന് മേടിക്കാം, ലേ മാർക്കറ്റിൽ ചെന്നിട്ട് മേടിക്കാം അവിടെ പോയിട്ട്. കണ്ട ഇതെല്ലാം ഇതിൻ്റെ അകത്തിരിക്കുന്നുണ്ട് കേട്ടാ. അമ്മ എന്താണ്
ഒന്നുമില്ല, തലവേദന.
തലവേദന എടുത്തിരിക്കണ? നല്ല നല്ല കറക്കം ഈ റോഡുകളായിരുന്നു അല്ലേ,
ഭയങ്കര ഹെയർ പിൻ മാതിരത്തേക്ക് റോഡുകളായിരുന്നു.
കുഞ്ഞു കുഞ്ഞു റോഡുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്ന റോഡുകളായിരുന്നു ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി.
ആ,
അപ്പൊ അതിൻ്റെതായ കുറച്ച് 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 ക്ഷീണങ്ങളാണ്.
അതും വീതിയൊക്കെ കുറഞ്ഞിങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെ.
അപ്പൊ നമുക്ക് നേരെ വിട്ടാലാ, വാ.
പോവാ.
അപ്പൊ അതേ നോക്കിയേ, ഇതെന്താണ് നമ്മളിവിടെ കാശ്മീരി പോകുമ്പോഴായിട്ട് നിൽക്കേണ്ട. ഇവിടെ ലഡാക്കിലെത്തിയിട്ട് നമ്മൾ ലഡാക്കിലെത്തിയത് നമ്മൾ 6 മണിയൊക്കെ ആയപ്പോ എത്തിയതാണ്. പിന്നെ വന്നപ്പോ സിന്ധുവിന് തലവേദനയൊക്കെ ആയിരുന്നല്ലേ?
അതെ, തലവേദനയായിട്ട് ഇത്തിരി നേരം കിടന്ന് ശ്രുതി ചായയൊക്കെ തിളപ്പിച്ച് തന്ന് കുടിച്ച് ഗുളിയൊക്കെ തന്ന് കഴിച്ച് സെറ്റായി.
അതെ അതെ, ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടക്കാനുള്ളൂ നമ്മുടെ ലേ മാർക്ക്.
അമ്മേനെ കാണാൻ ഇവിടുത്തെ ആൾക്കാരെ പോലെ ഇല്ലേ ഇപ്പൊ?
അതെ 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 അതെ,
ഞാനിവിടെ തന്നെ കൂടിയല്ലാന്ന് ഓർക്കുന്നു.
ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടക്കാനുള്ളൂ നമ്മുടെ ലേ മാർക്കറ്റിലേക്ക്.
ഇവിടെ ഒരു വീട്ടിലാണ് നമ്മ സ്റ്റേ അല്ലേ?
ആ ഇതണ്ട,
ഇവര്
ഹോം സ്റ്റേ.
ഇതൊരു ഹോം സ്റ്റേ ആണ്. മുകളിൽ മലയാളികളൊക്കെ ഉണ്ട് കേട്ടോ. താഴെ അവരെ വീട്ടിലാ എല്ലാവരും താമസിക്കണ്, അച്ഛനമ്മ മക്കള്. ഇവിടെ ഇപ്പൊ മുകളിൽ നമ്മളിപ്പ. അപ്പൊ എന്ന് വെച്ചാൽ ദാ അറ്റത്ത് ലൈറ്റ് കാണുന്നതാണ്, കുറെ ജനലാണ് ലൈറ്റ് ആണല്ലോ, അതാണ് നമ്മുടെ റൂം.
കൊറേ റൂമുണ്ട്, മൂന്നാല്. ആ, നമുക്കിപ്പോ രാത്രി കർട്ടൻ വിളിച്ചിടാം.
അതെ.
ഇവിടെ പുതിയ ബിൽഡിംഗ് ഒക്കെ പണിയുണ്ട്, ഇവിടെ ആളെടുക്കണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോ ഞാനിവിടെ നിൽക്കും.
ഓ എന്റെ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ എവിടെയാണ് പോണേന്ന് അറിയോ? ലേ മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോണേ അല്ലേ?
ഷോപ്പിംഗ് വ്ളോഗാണ് ഇന്നത്തെ.
അതെ, ഇന്നത്തെ ഷോപ്പിംഗ് വ്ളോഗാണ് നമ്മുടെ.
എന്തൊക്കെ ഷോപ്പ് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോ ആ അത്
എന്തായാലും മറ്റേ നമുക്ക് ആ ടിബറ്റൻ ഫ്ലാഗ് കുറെ മേടിക്കാനുണ്ട്.
അതെ തന്നെ, അത് കുറേശ്ശെ മേടിക്കാനുണ്ട്.
വാങ്ങിക്കണം നമുക്ക്
ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് പറയാം.
ബാക്കി എന്താ വിലയും കൂടെ എടുത്താലും മാത്രം വാങ്ങിക്കോളൂട്ടാ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ, നമുക്ക് നോക്കാട്ടാ.
ബാ ബാ ബാ.
ആ ബാട്ടാ. നമ്മൾ ആദ്യം തന്നെ വന്നതേ, ആദ്യം തന്നെ വന്നത് എങ്ങോട്ടേക്കാണെന്നറിയോ? കണ്ടാ, നമ്മളെ വണ്ടികളിലൊക്കെ കെട്ടണ സാധനമില്ലേ, ടിബറ്റൻ ഫ്ലാഗ്, ടിബറ്റൻ ഫ്ലാഗ്.
ഇതാണ് ആവശ്യം എല്ലാവർക്കും കൊടുക്കും,
അതെ, നമ്മുടെ താറിൽ കെട്ടണം. പിന്നെ നമ്മുടെ പോർച്ചിന്റെ സൈഡിൽ ഇങ്ങനെ വലിച്ചു കെട്ടാനുള്ള നല്ല വലിയ ബെഡ.
നമ്മുടെ പിള്ളേർക്ക് കൊടുക്കും.
This one, this കണ്ട, ഇതേപോലത്തെ ബെഡ സാധനം.
ഏ വാല ഇവിടെ പറഞ്ഞു പറഞ്ഞപ്പോ ഹിന്ദിയായി.
അതെ, ഇത്
പൊന്നെ, എടാ വലുത് മേടിക്കണമെന്ന് പറഞ്ഞാ പോരെ.
This one, this one.
ബെഡാവാല.
ഇത് സൈക്കിളിൽ കെട്ടാനുള്ള. അപ്പൊ സൈക്കിൾ പിള്ളേരുണ്ടല്ലോ നമുക്ക് കുറച്ച്.
ആ,
ഇനി ടൂ വീലർ പിള്ളേർക്ക് ഉണ്ട് കൊടുക്കണം.
ടൂ വീലർ പിള്ളേർക്കുണ്ട് സൈക്കിൾ.
എല്ലാവർക്കും വാങ്ങിക്കണം. ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് നാട്ടിൽ കിട്ടും. ഇതിന് ഒരെണ്ണത്തിന് ഇതിന് 30 രൂപയാണ്, 30. അതിന്
ഞങ്ങൾ വില പേശി 20 ആക്കിയത്.
വില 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 പേശിക്കൊണ്ടിരിക്കുകയാണ്. 30 അല്ല 20 ആക്കി തരുമെന്നാണ് കേട്ടാ.
ആ, ഇതെടുക്കണത് കാറിൽ കെട്ടാനുള്ളത്, നമ്മുടെ കാറിൽ താറിൽ കെട്ടാനുള്ളത്. പിന്നെ ഇത് കുഞ്ഞിത്, ഇത് എൻ്റെ ബൈക്കിൽ കെട്ടാനുള്ളതാണ്. ഇത് സൈക്കിളുകളിൽ കെട്ടാനുള്ളതാണ്. അപ്പൊ സംഭവം കണ്ട, ഇവിടെ കുറെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെറ്റീരിയൽസ് അല്ല, ഇതെന്താണ് സംഭവം? കുറെ ബുദ്ധന്മാരുടെ അല്ലേ?
ഈ സാധനം നോക്കിയാ ഒറ്റ
ആ, അത് ഒരക്കണ സാധനമുണ്ട്. ഈ സാധനം നമ്മ നോക്കി അടക്കിയിരുന്നു, നമ്മളൊരു വീട്ടിൽ കണ്ടായിരുന്നു ഇത് സെയിം സാധനം.
അത് മേടിക്കണെങ്കിൽ മേടിച്ചരാ.
നോക്കിയേ, ഞങ്ങളിവിടെ നോക്കിയേ, ഇവിടെ നോക്കി ഒരു ലോഡ് സാധനം എടുത്തിട്ടുണ്ട്. ടിബറ്റൻ ഫ്ലാഗ് ഒരു ലോഡ് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് പോരുമ്പോ രണ്ടെണ്ണം എക്സ്ട്രാ തരും.
കണ്ടാ തരാന്ന് പറഞ്ഞ.
ഞാൻ എടുക്കും.
നമ്മള് ചിലപ്പോ ഇനി രണ്ടെണ്ണം കൂടെ മേടിക്കാം. എന്താ വെച്ചാ എല്ലാരും ചോദിക്കുമ്പോ നമുക്ക് കൊടുക്കാനില്ലാണ്ടാവരുതല്ല.
അതെ അതെ അതെ, ലാവിഷായിട്ട് എടുത്തിട്ടുണ്ട്. ആ, അത് കാണിച്ചു തരാൻ വേണ്ടിയാണ്.
എല്ലാം തന്നെ
നമ്മുടെ പോർച്ചിൽ വലിച്ചു കെട്ടാൻ വേണ്ടിയാണത്.
നമ്മുടെ വീട് മൊത്തം നമ്മളാക്കും.
ടിബറ്റൻ ഫ്ലാഗ് ആക്കാൻ വേണ്ടി. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കുറഞ്ഞു പോയി മേടിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം അത് ആഗ്രഹിച്ചെങ്കിലും ഇത് നടന്നില്ല അല്ലേ? അന്ന് കാണിച്ചു കേട്ടോ.
ആ,
ആ, ഇത് നമ്മുടെ പോർച്ചി കെട്ടാൻ സെറ്റല്ലേ?
കുറച്ച് ചുറ്റുവാ.
ദേ ഇത് ഇത്രയും നീളം കേട്ടാ.
ഇങ്ങനെ കൊറേ വലുതല്ലേ?
ഇല്ല, ചെറുതാണ് സെറ്റ്. ആ
കുറച്ച് ചുറ്റും കെട്ടാനാ.
ആ
നീളം നിക്കണത്രയും കേട്ടാ.
ആ, ഇരിക്കണ്ടേ?
അമ്മ വേണോന്ന് ചോദിക്കേണ്ട, അത്രയും നീളം.
അല്ല വലുത് വേണോന്ന് വെച്ചാൽ അത്ര
വലുതാണ് വലുതാണ് വലുതാണ്.
ഇതിന്റെയും ചെറുതുണ്ട് കേട്ടോ. ഇത് അവിടെ ഇങ്ങനെ ഓരോന്ന് തൂക്കിയിട്ടേക്കണുണ്ട്. അവിടെയൊക്കെ ചെറുതുകളൊക്കെ ഉണ്ട്, ഓരോ സൈസിലുള്ളുണ്ട്. പിന്നെ നമ്മളപ്പുറത്തെ
ഇതിന്റെ ചെറുതുണ്ടല്ലോ.
ഇല്ല, ഇത് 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 വേണം.
അത് അന്ന് മുതലേ ഉള്ള ആഗ്രഹമാണല്ലേ വലുതൊരെണ്ണം മേടിക്കണം.
അല്ലേ, ഇവിടെ നോക്കിയേ, ഈ സാധനം നമ്മളൊരു സ്ഥലത്ത് പോയപ്പോ കണ്ടിട്ടുണ്ടായിരുന്നു.
Yes yes.
ഇതിങ്ങനെയില്ലേ, പതുക്കെ പതുക്കെ, ധൃതി വേണ്ട.
नहीं, टच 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 में इसके टच में ऐसे
കണ്ട, സമാധാനപരമായിട്ടാണ് ചൊച്ച വരുന്നത്.
ऐसे करके तो नहीं आएगा। इसके टच में पूरा ऐसे टच नहीं छूटना चाहिए। ऐसे ऐसे नहीं।
അടിക്കണ്ട, ഇതിലടിക്കണ്ട.
हम्म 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 हम्म।
ശ്രുതി നോക്കിക്കണ്ട.
ആ ഗുഡ്, പഠിച്ചു പഠിച്ചു പഠിച്ചു. അപ്പൊ ഇത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും അല്ലേ?
ആ, എത്ര?
അപ്പൊ ടിബറ്റൻ ഫ്ലാഗ് ഒക്കെ ഒരു ലോഡ് മേടിച്ച്, ആൾക്കാരൊക്കെ പോയാ. ടിബറ്റൻ ഫ്ലാഗ് ഒരു ലോഡ് മേടിച്ച് നടന്നിട്ട് കേറണില്ല. ഇതിൽ ഓക്സിജന്റെ കുറവുണ്ട് ഇവിടെ. നമ്മിങ്ങനെ നടക്കാറില്ലല്ലോ. പിന്നെ വെച്ചാൽ കയറ്റം വരുന്നു ഇങ്ങോട്ട്.
നടക്കാറില്ലെന്നല്ല, ഓക്സിജന്റെ കുറവിന് നടക്കാറില്ല.
നടക്കാറില്ലല്ലോ. അപ്പൊ സംഭവം എന്ന് വെച്ചാല്
ഇത്രയും ഹൈറ്റിലല്ലേ നമ്മൾ നിക്കണത്, അപ്പൊ ഓക്സിജന്റെ കുറവുണ്ട്.
അതെ, നമ്മളാ കറക്കിക്കൊണ്ടിരിക്കേണ്ട സാധനമില്ലേ, അതും മേടിച്ചിട്ടുണ്ട് കേട്ടാ. അതും മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ സ്ട്രൈറ്റ് നേരെ ലേ മാർക്കറ്റിൽ ഇപ്പൊ പോണ വഴി കുറെ കടകളുണ്ട്. അവിടെ നിന്ന് ഒരു അമ്മനെ ഇഷ്ടപ്പെട്ട അങ്ങാടി കയറി മേടിച്ചിട്ടുണ്ടാ. അമ്മ.
ഒന്നും പറയാൻ പറ്റില്ല.
സംസാരിക്കാൻ പറ്റൂല അധികം.
അതെ, സംസാരിക്കാൻ പറ്റണില്ല. ശ്വാസം മുട്ടണം. ശ്വാസം മുട്ടിയിട്ട് ഒരു ഇതില്ല. അപ്പൊ നമുക്ക് അകത്ത് കയറിയിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് കാണാം. 10 മണിയായിപ്പ. ഇതാണ്ട് Leh market. Leh market night ലൈഫാണ് ഇവിടെ. നൈറ്റ് നല്ല രസമാണ് കാണാൻ ഇവിടെ. അതാണ് നൈറ്റ് തന്നെ വന്നാൽ, ഡേ വന്നാൽ ഇപ്പൊ കണ്ട ഡേ മാർക്കറ്റ്, പക്ഷേ ലേ മാർക്കറ്റ്. ഇവിടെ ഓരോരുത്തർ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഓരോരുത്തർ റെസ്റ്റ് ഇരിക്കും. കുറച്ച് നേരം കുറച്ച് ഇരിക്കി. ആവശ്യതേട്ടാ, ആവശ്യതയായിട്ടിരിക്കേണ്ട. ശ്വാസമൊക്കെ കിട്ടണ്ട. എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല. ശരി, നൈറ്റ് നല്ല രസമാണ് ഇവിടെ. രാവിലെയൊക്കെ ചിലപ്പോൾ ഭയങ്കര വെയിലൊക്കെ. ഇവിടെ നല്ല രസമാണ്. നൈറ്റ് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
What's the experience of Ladakh?
പിന്നെ നമ്മൾ നടന്ന് അടിപൊളി.
അടിപൊളി. Madam, tell me.
മലയാളത്തിൽ ചോദിക്കണം.
ഇവിടെ വന്നു വന്നില്ലേ ആൾക്കാരോട് ഹിന്ദിയിൽ പറയാൻ പറ്റാണ്ടാവും. ഇംഗ്ലീഷ് കഷ്ടിച്ച് കഷ്ടിച്ച് ഹിന്ദിയും ഇംഗ്ലീഷും കൂടെ മിക്സ് ആയി ഒരു വക ഭാഷയാണ് ഇപ്പൊ സംസാരിക്കുന്നത്.
അതെ,
ഞങ്ങളോട് ഇങ്ങനെ തന്നെയാണ്.
മൊത്തത്തിൽ ഞാൻ അങ്ങനെ ആയിപ്പോണേ ദൈവമേ. ഇവിടെ കണ്ട,
എന്തെങ്കിലുമൊക്കെ വേണോന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇംഗ്ലീഷിലൊക്കെ പറയും.
അതെ, ഞാനിവിടെ സാധനം നോക്കി കിടക്കായിരുന്നു. "I love you, I love Leh" എന്ന് എഴുതി വെച്ചിരുന്ന സംഭവം ഉണ്ട്. അതിവിടെ കാണാനില്ല. ഇവിടെ കണ്ട.
അപ്പുറത്തെ സൈഡിലേക്കാണെന്ന് തോന്നണം.
അവിടെ ഐസ്ക്രീം മേടിക്കാം അല്ലേ?
ഐസ്ക്രീം എന്തെങ്കിലും വാങ്ങിച്ചാലാ? ആ.
ഇവിടെ ഉണ്ട് ഐസ്ക്രീം, നോക്കാം.
ടണ്ട ഐസ്ക്രീം ഈ തണുപ്പത്ത് വന്നുണ്ടേ.
ദണ്ട ഐസ്ക്രീം, ഗരം പാനിക്ക.
ടണ്ടാപാനി ടണ്ടാപാനി ഞാനൊന്ന് പറയട്ടെ, ടണ്ടാപാനി ടണ്ടാപാനി എന്ന് അവരോട് ചോദിക്കട്ടാ. അവര് പറയും ടണ്ടാപാനി. നമ്മളെ ഫ്രിഡ്ജിൽ വെക്കണ പോലത്തെ വെള്ളമാണ് ഇവിടെ, നോർമൽ വാട്ടർ. അതെടുത്ത് കൊടുക്കുമായിരുന്നു.
ഞങ്ങൾ ഗരം പാനി കുടിക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങൾ ദണ്ടാപ്പാനി മാത്രം കുടിക്കാറുള്ളൂ. അപ്പൊ ഐസ്ക്രീം നോക്കാം നമുക്ക്. അപ്പൊ നോക്കിയേ, ഞാൻ രണ്ട് ടീഷർട്ട് മേടിച്ചിട്ടാ. ഞാൻ രണ്ട് ടീഷർട്ട് മേടിച്ച്. ഇത് കണ്ട, I love Ladakh ടീഷർട്ടാണ്.
കണ്ണൻ മേടിച്ച ടീഷർട്ട് ബ്ലാക്ക്, ബ്ലാക്ക് കണ്ണൻ ബ്ലാക്ക് മാത്രം മതി.
ടീഷർട്ട് കണ്ട കണ്ട, ബ്ലാക്ക് ബ്ലാക്ക് മേടിച്ചു. റെഡ് പോലത്തെ ഒരു സാധനം മേടിച്ചു. നമ്മൾ അടുത്ത കടയിൽ കയറിയിരിക്കുകയാണ്. ബാഗ് നോക്കാൻ വേണ്ടി കയറിയേക്കണ്ട. ബാഗ് ബാഗ് ബാഗേ. സ്പീഡിൽ ഞങ്ങൾ ഇറങ്ങി ഗൈസ്. 5000 രൂപയ്ക്കാണ് ബാഗിന് പറഞ്ഞത്. 5000 രൂപയാണ് ബാഗിനൊക്കെ പറയണത് അല്ലേ? 5 രൂപയൊക്കെ. അപ്പൊ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുക. ഇനിയും ഇനിയും കടകൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ബാഗാണ് അത്.
നമുക്ക് നോക്കാം, ഇനിയും ഉണ്ടാവും കട. അപ്പൊ നോക്കിയേ, നമ്മള് മാത്രമായിട്ടാ വഴിയില്ലേ. എല്ലാ കടയടച്ച്. ഊയ്.
എല്ലാം അടച്ചിവിടെ 11 മണിയായി.
11 മണിയായി. അപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാ കടയും അടച്ച്. കണ്ടാ, മാർക്കറ്റ് റൂട്ടിൽ ഞങ്ങൾ മാത്രം, ആ ചേട്ടനും. അപ്പൊ നമ്മളുടെ സ്ഥലം നോക്കി നമ്മ അടക്കാണ്. സ്ഥലം എവിടെയെന്ന് അറിഞ്ഞൂടാ.
കുറച്ചുകൂടി ഉണ്ട് തോന്നുന്നു. ആ ഒരു സംഭവത്തിന്റെ ഒരു അമ്പലം പോലത്തെ സ്ഥലത്തിന്റെ അടുത്തായിരുന്നു.
അതെ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാ ഗായ്സ്.
അതെ, പോവാ.